ഓംനമോ ഭഗവതേ വാസുദേവായ. Krishna kripa ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വൈശാഖ മാസമായിട്ട് നമുക്ക് ഭഗവാന്റെ കഥകൾ കേൾക്കാം. വിധിയെ തോൽപ്പിച്ച ക്ഷേത്രം. ഗുരുവായൂർ ക്ഷേത്രത്തെ 500 വർഷങ്ങൾക്ക് മുമ്പ് ഒരു പാണ്ഡ്യരാജാവ് പുനർനിർമ്മിച്ചതായി ഒരു ഐതിഹ്യമുണ്ട്. പാണ്ഡ്യരാജൻ ജാതകം പരിശോധിച്ചപ്പോൾ സർപ്പദംശനമേറ്റ് മരിക്കുമെന്ന് കാണുകയുണ്ടായി. രക്ഷപ്പെടാനായി ഒരു തീർത്ഥാടനത്തിനിറങ്ങി. വിധിയെ മറികടക്കാൻ കഴിയില്ലെന്ന് ബോധ്യമായ അദ്ദേഹം അവസാന കാലത്ത് ഒരു പുണ്യസങ്കേതത്തിൽ കഴിയാൻ തീരുമാനിച്ചു. അങ്ങനെ ഗുരുവായൂരിൽ എത്തിച്ചേർന്നു. വളരെ ഭക്തിയോടെ അവിടെ കഴിഞ്ഞു. കാലം കഴിഞ്ഞു പോയത് അറിഞ്ഞില്ല. ഒരു ദിവസം അദ്ദേഹം നോക്കിയപ്പോൾ മരണം പ്രവചിച്ചിരുന്ന സമയം കഴിഞ്ഞു പോയതായി കണ്ടു. പാണ്ഡ്യരാജൻ നാട്ടിൽ തിരിച്ചെത്തി മരണം പ്രവചിച്ച ജ്യോത്സ്യനെ കണ്ടു. ജ്യോത്സ്യൻ തന്റെ പ്രവചനം തെറ്റില്ലെന്നും പറഞ്ഞ് രാജാവിന്റെ കാലിൽ സർപ്പദംശനമേറ്റ സ്ഥലം കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അദ്ദേഹം ഗുരുവായൂരിൽ പ്രാർത്ഥനയിലായിരുന്നതിനാൽ മരണം സംഭവിച്ചില്ല. ഭഗവാന് ഒരു ക്ഷേത്രം നിർമ്മിക്കണമെന്ന് അദ്ദേഹവും ആഗ്രഹിച്ചിരുന്നു. എന്നാൽ പിന്നീട് അത് മറന്നുപോയി. അത് ഓർമ്മിപ്പിക്കാനാണ് പാമ്പ് കടിയേറ്റ സംഭവം ഉണ്ടായത് എന്ന് അദ്ദേഹത്തിന് ബോധ്യമായി. പാണ്ഡ്യരാജാവ് ആളും വട്ടവുമായി ഗുരുവായൂരിലെത്തി ക്ഷേത്ര പുനർനിർമ്മാണം നടത്തി എന്ന് വിശ്വസിച്ചു വരുന്നു. പാണ്ഡ്യരാജാവിന്റെ ക്ഷേത്ര പുനർനിർമ്മാണത്തിന് ശേഷം പല പ്രാവശ്യം ക്ഷേത്ര പുനർനിർമ്മാണം നടത്തുകയുണ്ടായി. ഇന്നത്തെ വാസ്തുശില്പങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന പ്രത്യേക രീതിയിലാണ് ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ നിർമ്മാണം. ഭാവിയിൽ വരുന്ന പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് അളവുകൾ തെറ്റാതിരിക്കാൻ വിശ്വകർമാവ് അളവുകോലിന്റെ മാതൃക അർദ്ധമണ്ഡപത്തിന്റെ തറയിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതിനാൽ പൂർണ്ണമായും പല നിർമ്മാണങ്ങളും നടന്നിട്ടുണ്ടെങ്കിലും പൂർവികമായ പ്രത്യേകതയ്ക്ക് യാതൊരു കോട്ടവും തട്ടിയിട്ടില്ല. സർവം ശ്രീകൃഷ്ണപാദാരവിന്ദാർപ്പണമസ്തു. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.